തനിക്ക് ക്യാൻസർ ബാധിച്ചതിനെക്കുറിച്ച് നടൻ മണിയൻപിള്ള രാജു മുമ്പ് തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തെ അതിജീവിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. രോഗം തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായ തന്റെ അവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മണിയൻ പിള്ള രാജു. നിസ്സാര കാര്യങ്ങൾക്ക് അപ്സെറ്റാവുകയും തളരുകയും ചെയ്യുന്നയാളാണ് ഞാൻ. പക്ഷേ ഇതൊക്കെ നിമിഷങ്ങൾ മാത്രമേ നിൽക്കത്തുള്ളൂ. ഞാനൊരു ഫൈറ്ററാണ്, തിരിച്ചു വരും. ക്യാൻസറാണെന്നറിഞ്ഞപ്പോൾ ആ ഒരു സെക്കൻഡ് ഞാനൊന്ന് തളർന്നുപോയി. എന്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ, എന്താ ചെയ്യുക എന്നാണ് ഞാൻ ആലോചിച്ചത്. മമ്മൂട്ടിയെ വിളിച്ച് പറഞ്ഞു, ഫൈറ്റ് ചെയ്യണമെടാ, ഫൈറ്റ് ചെയ്യണം. നമ്മളൊക്കെ ഇവിടെ 200 കൊല്ലം ജീവിക്കാൻ വന്നതല്ലെന്ന് മമ്മൂട്ടി പറഞ്ഞു. തളർന്നാൽ പോയി എന്ന് എനിക്കും തോന്നി. വേദനയെടുത്ത് കട്ടിലിൽ കിടക്കുമ്പോഴും എന്റെ കുട്ടിത്തം മാറിയിട്ടില്ലെന്ന് നഴ്സുമാരൊക്കെ പറയും. ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് അവർ പറഞ്ഞു. അതൊക്കെ ഒരു പ്രചോദനമായി മാറി. ക്യാൻസർ വന്നാൽ തീർന്നുവെന്ന വിചാരം ഇപ്പോൾ എനിക്കില്ല. ഞാൻ അഭിനയിക്കും, ഇനിയും പടം നിർമ്മിക്കും. ആ ഒരു മനോഭാവത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ വേദനിപ്പിക്കുന്ന ഡയലോഗൊക്കെ പറയും. ഞാൻ മരിച്ചു പോയോ എന്ന് എന്റെ അടുത്ത് തന്നെ വിളിച്ചു ചോദിച്ചു. ചേട്ടാ, ചേട്ടൻ മരിച്ചു പോയെന്ന് കേൾക്കുന്നല്ലോ, ഉള്ളതാണോ എന്നാണ് ഒരാൾ ചോദിച്ചത്. എന്തൊരു വിഡ്ഢിത്തമാണ് ചോദിക്കുന്നതെന്ന് തിരിച്ച് ഞാൻ ചോദിച്ചു. അതൊക്കെ തമാശയായിട്ടേ എടുക്കുന്നുള്ളൂ എന്നും മണിയൻപിള്ള രാജു പറഞ്ഞിരിക്കുകയാണ്.